Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ വീഡിയോയിൽ നമ്മൾ മൂന്നാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം എന്നാണ്. അതിൽ പിന്നെ 5 ചോദ്യങ്ങൾ ഇവിടെ ഉണ്ട്. ഈ ചോദ്യങ്ങൾക്കൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി ഉത്തരങ്ങളും വായിച്ച് മനസ്സിലാക്കി ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഉത്തരങ്ങൾ താഴേക്ക് ഓരോന്നിൻ്റെ നേരെ എടുത്ത് എഴുതുക. ഇവിടെ ഉത്തരങ്ങളായിട്ട് ഓപ്ഷൻസുകൾ കൊടുത്തിട്ടുള്ളത് ഏതൊക്കെ നോക്കൂ. മക്ക, പിന്നെ കഅബ ഷെരീഫ്, ആമിന ബീവി, അബ്ദുൽ മുത്തലിബ്, ജുർഹും. ഇതൊക്കെയാണ് ഉത്തരങ്ങളായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ചോദ്യങ്ങളെ നമുക്ക് നോക്കാം. എന്നിട്ട് ഓരോന്നും കൃത്യമായിട്ട് എഴുതാം. ഒന്നാമത്തെ ചോദ്യം എന്താ? ബനു സുഹ്റ ഗോത്രക്കാരനായ വഹബിൻ്റെ മകൾ. ബനു സുഹ്റ ഗോത്രക്കാരനായ വഹബിൻ്റെ മകൾ, അതാരാണ് ഇവിടെ? ഓരോന്ന് വായിച്ചു നോക്കിയാൽ തന്നെ നമുക്ക് ആൻസർ കിട്ടും. ആരാണത്? ഇതാണ് എൻ്റെ ആൻസർ, ആമിന ബീവി. ഒന്നാമത്തെ ഉത്തരം അതാണ്. ബനു സുഹ്റ ഗോത്രക്കാരനായ വഹബിൻ്റെ മകൾ. മകൾ എന്നൊക്കെ പറയുമ്പോൾ ഒരു സ്ത്രീ ആവണല്ലോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം ആൻസർ എഴുതാൻ. ആമിന ബീവി. ഇനി രണ്ടാമത്തെ ചോദ്യം, അള്ളാഹുവിനെ ആരാധിക്കാൻ സ്ഥാപിക്കപ്പെട്ട ആദ്യ ഭവനം. അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി സ്ഥാപിക്കപ്പെട്ട ഉണ്ടാക്കിയ ആദ്യത്തെ ഭവനം ഏതാ? ഇതാണ് അതിൻ്റെ ആൻസർ. രണ്ടാമത്തെ ഉത്തരം ഏതാണ്? കഅബ ഷെരീഫാണ്. അള്ളാഹുവിനെ ആരാധിക്കാൻ ആദ്യമായി അള്ളാഹുവിനെ ആരാധിക്കാൻ സ്ഥാപിക്കപ്പെട്ട ആദ്യ ഭവനം കഅബ ഷെരീഫ്. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ. സൗദി അറേബ്യയിലെ പരിപാവനമായ നഗരം. സൗദി അറേബ്യയിലെ വളരെ മഹത്വമുള്ള പരിപാവനമായ ഒരു നഗരം അതേതാണ്? ഇതാണ് ഒന്നാമത്തെ ഓപ്ഷൻ. അതിൻ്റെ ഉത്തരം മക്കയാണ്. മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം മക്ക. സൗദി അറേബ്യയിലെ പരിപാവനമായ നഗരം മക്ക. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താ? ഇസ്മായിൽ അലൈഹിസ്സലാമിൻ്റെ ഭാര്യയുടെ കുടുംബം. ഇസ്മായിൽ അലൈഹിസ്സലാമിൻ്റെ ഭാര്യയുടെ കുടുംബം. ഇവിടെ ഐനാണ് വരേണ്ടത്. അലൈഹിസ്സലാം, ഇസ്മായിൽ അലൈഹിസ്സലാമിൻ്റെ ഭാര്യയുടെ കുടുംബം ഏതാണ് ആ കുടുംബം? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. പിന്നെ ജുർഹും ഗോത്രത്തിൽ ആണല്ലോ, ആ ഗോത്രത്തിൽ നിന്നാണ് ഇസ്മായിൽ അലൈഹിസ്സലാം വിവാഹം ചെയ്തത്. അതൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ ഗോത്രം. ഇതാണ് നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം, ജുർഹും.
അഞ്ചാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പേര് നൽകിയത്. നബി തങ്ങൾക്ക് മുഹമ്മദ് എന്ന പേര് നൽകിയതാരാ? ഇതാ നബിയുടെ പിതാമഹനായ അബ്ദുൽ മുത്തലിബാണല്ലോ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പേര് നൽകിയത് അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബ്. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. ഇവിടെ 6 ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അവസാന ഭാഗം ഒന്നോ രണ്ടോ വാക്കുകളൊക്കെ ചേർത്തിട്ട് കംപ്ലീറ്റ് ചെയ്യാനാണ്, പൂർത്തിയാക്കാനാണ്. നോക്കൂ, അതിലൊന്നാമത്തത് എന്താ? ഒന്നാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുമ്പോൾ മാത്രമേ നാം പൂർണ്ണ ഡാഷ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുമ്പോൾ മാത്രമേ നാം പൂർണ്ണ, എന്താ അവിടെ ചേർക്കേണ്ടത്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, മുഅ്മിനാവുകയുള്ളൂ എന്നല്ലേ? മുഅ്മിനാവുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുമ്പോൾ മാത്രമേ നാം പൂർണ്ണ മുഅ്മിനാവുകയുള്ളൂ. രണ്ടാമത്തെ എന്താ? നമ്മുടെ നബിയുടെ കുടുംബം. നമ്മുടെ നബിയുടെ കുടുംബം ഏതാണ് കുടുംബം? ഹാഷിം ആണല്ലോ. ഗോത്രം ഖുറൈശ്, കുടുംബം ഹാഷിം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഹാഷിം എന്ന് എഴുതിയാൽ മതി. ഇനി മൂന്നാമത്തെ എന്താ? ഇസ്മായിൽ അലൈഹിസ്സലാം കരഞ്ഞു കാലിട്ടടിച്ച സ്ഥലത്ത് ഉറവെടുത്ത പുണ്യജലമാണ്. ഇസ്മായിൽ അലൈഹിസ്സലാം കരഞ്ഞ് കാലിട്ടടിച്ച സ്ഥലത്ത് ഉറവെടുത്ത പുണ്യജലമാണ് ഏത്? മാഉ സംസം, മാഉ സംസം എന്നെഴുതാം. ഇത് ചിലപ്പം പരീക്ഷയ്ക്ക് മാഉ സംസം എന്നാൽ എന്ത് എന്ന് ചോദിച്ചാൽ അപ്പോൾ ഈ പറഞ്ഞത് എഴുതാം, ഇസ്മായിൽ അലൈഹിസ്സലാം കരഞ്ഞു കാലിട്ടടിച്ച സ്ഥലത്ത് ഉറവെടുത്ത പുണ്യജലമാണ് എന്ന് എഴുതാം. അപ്പം നമ്മളിവിടെ പറയുന്ന ക്വസ്റ്റ്യൻ അതേപോലെ പരീക്ഷയ്ക്ക് വന്നോളണമെന്നില്ല, പക്ഷേ ഏതെങ്കിലുമൊക്കെ രൂപത്തിലായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അതിനാണല്ലോ നമ്മൾ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ നോക്കി മനസ്സിലാക്കുന്നത്. ഏതായാലും നാലാമത്തെ ചോദ്യം നോക്കൂ. പേർഷ്യക്കാർ വർഷങ്ങളായി പൂജിച്ചു വന്നിരുന്ന അഗ്നികുണ്ഡം ഡാഷ്. എന്താ അവിടെ ചേർക്കേണ്ടത്? നബി തങ്ങളെ പ്രസവിക്കപ്പെട്ട സമയത്ത്, നബി തങ്ങൾ ജനിച്ച സമയത്ത് ലോകത്തുണ്ടായ കുറച്ച് അത്ഭുതങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അതിലൊന്നാണിത്, പേർഷ്യക്കാർ വർഷങ്ങളായി പൂജിച്ചു വന്നിരുന്ന അഗ്നികുണ്ഡം. ഇനി എന്താണ് അവിടെ എന്താ ഉണ്ടായത്? അണഞ്ഞു പോയിരിക്കുന്നു. അണഞ്ഞു പോയി എന്ന് എഴുതാലും കുഴപ്പമില്ല, അണഞ്ഞു പോയിരിക്കുന്നു. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിൻ്റെയും മാതാവിൻ്റെയും വംശപരമ്പര. നബി തങ്ങളുടെ പിതാവിൻ്റെയും മാതാവിൻ്റെയും വംശപരമ്പര എന്താണ്? അതിൻ്റെ ബാക്കി പൂരിപ്പിക്കാനുള്ളത് പരിശുദ്ധമാണ് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിൻ്റെയും മാതാവിൻ്റെയും വംശപരമ്പര പരിശുദ്ധമാണ്.
ഇനി ആറാമത്തെ ചോദ്യം എന്താ? മടക്കയാത്രയിൽ അബവാ എന്ന സ്ഥലത്ത് വെച്ച് ആമിന ബീവി, മടക്കയാത്രയിൽ അഥവാ മദീനയിലേക്ക് നബിയും ഉമ്മയും കൂടി മദീനയിലേക്ക് പോയല്ലോ ആറാമത്തെ വയസ്സിൽ. അവിടുന്ന് തിരിച്ചു വരുന്ന സമയത്ത് മടക്കയാത്രയിൽ അബവാ എന്ന സ്ഥലത്ത് വെച്ച് എന്താ ഉണ്ടായത്? ആമിന ബീവി എന്താ സംഭവിച്ചത്? വഫാത്തായി അല്ലേ? ആമിന ബീവി വഫാത്തായി, രോഗം ബാധിച്ചു, അവിടെ തന്നെ വഫാത്തായി എന്ന് നമ്മൾ പഠിച്ചല്ലോ. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി അതെന്താ? ഉത്തരമെഴുതാം. ഉത്തരം എഴുതാനാണ്. ഇവിടെ 6 ചോദ്യങ്ങളുണ്ട്. ഈ 6 ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരങ്ങൾ ഈ ഭാഗത്ത് എഴുതി കൊടുക്കുക. എന്തൊക്കെയാണ് ചോദ്യങ്ങൾ? ഒന്നാമത്തെ ചോദ്യം നോക്കൂ. മക്കയുടെ മറ്റു പേരുകൾ എഴുതാം. മക്കക്ക് പിന്നെ ഒരു 1-2 പേരുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. എന്തൊക്കെയാണത്? മക്കയുടെ മറ്റു പേരുകൾ ഒന്ന് ബക്ക എന്നാണ്, ബക്ക. മറ്റൊരു പേര് എന്താണ്? ഉമ്മുൽ ഖുറ. ഇതാണല്ലോ നമ്മൾ പഠിച്ചതല്ലേ, ബക്ക, ഉമ്മുൽ ഖുറ. ഇനി രണ്ടാമത്തത് എന്താ? സമുദ്രതുല്യമായ ജലപ്രവാഹമുണ്ടായത് എവിടെ? ഇതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച സമയത്ത് ലോകത്തുണ്ടായ അത്ഭുത സംഭവങ്ങളാണ്. അതിലൊന്നാണ് സമുദ്രതുല്യമായ ജലപ്രവാഹമുണ്ടായത്. അതെവിടെ ഉണ്ടായത്? അതിൻ്റെ ആൻസർ സമാവ ചെരുവിൽ. സമാവ ചെരുവിൽ സമുദ്ര തുല്യമായ ജലപ്രവാഹമുണ്ടായി എന്നാണല്ലോ നമ്മൾ പഠിച്ചത്. ഇനി മൂന്നാമത്തെ ചോദ്യം, ഖുറൈശിയിൽ നിന്ന് തെരഞ്ഞെടുത്തു ആരെ? ഖുറൈശിയിൽ നിന്ന് തെരഞ്ഞെടുത്തു ആരെ? നാലാമത്തെ പാഠത്തിൽ നമ്മൾ പിന്നെ ഒരു ഇത് പഠിച്ചല്ലോ, ഒരു ബോക്സിലാക്കിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ മക്കളിൽ നിന്ന് അള്ളാഹു ഇസ്മായിൽ അലൈഹിസ്സലാമിനെ തെരഞ്ഞെടുത്തു. പിന്നെ ഇസ്മായിൽ അലൈഹിസ്സലാമിൻ്റെ മക്കളിൽ നിന്ന് കിനാനയെയും, കിനാനയിൽ നിന്ന് ഖുറൈശിനെയും, ഖുറൈശിൽ നിന്ന് എന്നെയും തെരഞ്ഞെടുത്തു എന്ന് നബി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഖുറൈശിൽ നിന്ന് ആരെയാണ് തിരഞ്ഞെടുത്തത്? മുഹമ്മദ് നബിയെ എന്ന് നമുക്ക് ആൻസർ ചെയ്താം. എന്നെന്ന് അത് നബി പറഞ്ഞതുകൊണ്ടാണ് എന്നെ എന്ന പുസ്തകത്തിലുള്ളത്. അപ്പോൾ നമ്മളതൊരു ക്വസ്റ്റ്യൻ ആൻസറായിട്ട് എഴുതുമ്പോൾ മുഹമ്മദ് നബിയെ എന്ന് എഴുതാം. ഇനി നാലാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹലീമ ബീവിയുടെ അടുക്കൽ താമസിച്ചത് എത്ര കാലം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹലീമ ബീവിയുടെ അടുക്കൽ താമസിച്ചത് എത്ര കാലമാണ്? മൊത്തം എത്ര വർഷമാണെന്നാണ് ചോദ്യം. അപ്പോൾ 4 വർഷം അല്ലേ? 2 വർഷം പിന്നെ പാല് കൊടുക്കാൻ വേണ്ടി, പാല് കുടിക്കുന്ന ആ സമയത്ത് 2 വർഷം താമസിച്ചു. അതിന് ശേഷം 2 കൊല്ലം കൂടി താമസിച്ചല്ലോ. അപ്പോൾ മൊത്തം 4 വർഷമാണ് താമസിച്ചത്. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ഏഴാം ദിവസം ചെയ്ത കാര്യങ്ങളിൽ നിന്ന് ഒന്ന് എഴുതുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച് ഏഴാമത്തെ ദിവസം അബ്ദുൽ മുത്തലിബ് ചെയ്ത കുറച്ച് കാര്യങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ഉടനെ ചെയ്ത കാര്യങ്ങളുമുണ്ട്, അതേപോലെ ഏഴാം ദിവസം ചെയ്ത കാര്യങ്ങളുമുണ്ട്. അത് ഏതൊക്കെയാണ്? അത് നമ്മൾ പേജ് നമ്പർ 11 തുറന്നു നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ ആൻസർ കാണാം. അത് മുഴുവനായിട്ട് ചിലപ്പം ഇവിടെ ഒന്നാണ് ചോദിച്ചിട്ടുള്ളത്, പരീക്ഷയ്ക്ക് രണ്ട് കാര്യങ്ങളോ അല്ലെങ്കിൽ മുഴുവനായിട്ടൊക്കെ എഴുതാൻ പറഞ്ഞാൽ അപ്പോൾ അത് ഫുള്ളായിട്ട് പഠിച്ചു വെക്കുക. ഏഴാം ദിവസം എന്തൊക്കെ ചെയ്ത്? അഖീഖത്തറുക്കുകയും അതേപോലെ മുഹമ്മദ് എന്ന് പേരിടുകയും ഖുറൈശികളെ വിളിച്ച് സദ്യ നൽകുകയും ചെയ്തു എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേതെങ്കിലും ഒന്നിവിടെ എഴുതാം. ഞാനിവിടെ അഖീഖത്ത് അറുത്തു എന്ന ഇതാണ്. അഖീഖത്ത് അറുത്തു. നിങ്ങൾക്ക് ഇങ്ങനെ ചോദിച്ചാൽ ഏത് എഴുതാം? രണ്ടെണ്ണം ചോദിക്കുകയാണെങ്കിൽ പിന്നെ മുഹമ്മദ് എന്ന് പേരിട്ടു എന്ന് എഴുതാം. ഫുള്ള് ചോദിക്കുകയാണെങ്കിൽ അവസാനം പറഞ്ഞത് കൂടി എഴുതാം. ഇനി ആറാമത്തത് ദാ, കുഞ്ഞ് പിറന്ന ഉടനെ പിതാമഹൻ എന്ത് ചെയ്തു? കുഞ്ഞ് പിറന്ന ഉടനെ പിതാമഹൻ അബ്ദുൽ മുത്തലിബ് എന്തൊക്കെയാണ് ചെയ്തത്? അത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഈ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഇത് ജനിച്ച ഏഴാം ദിവസം ചെയ്ത കാര്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. ഇത് പിറന്ന ഉടനെ ചെയ്ത കാര്യങ്ങൾ. അത് നമ്മൾ അതേ പാഠത്തിൽ തന്നെ പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞതിൻ്റെ തൊട്ട് മുമ്പ് തന്നെ പറയുന്നുണ്ട്, കുഞ്ഞ് പിറന്ന ഉടനെ പിതാമഹൻ അബ്ദുൽ മുത്തലിബ് കുഞ്ഞിനെ പരിശുദ്ധ കഅബയിൽ കൊണ്ടുപോയി. അതെഴുതാം. പിന്നെ അള്ളാഹുവിനെ സ്തുതിക്കുകയും ദുആ ചെയ്യുകയും ചെയ്തു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്താം? കുഞ്ഞിനെ പരിശുദ്ധ കഅബയിൽ കൊണ്ടുപോയി. കുഞ്ഞിനെ പരിശുദ്ധ കഅബയിൽ കൊണ്ടുപോയി. പരിശുദ്ധ കഅബയിൽ കൊണ്ടുപോയി. പിന്നെ അള്ളാഹുവിനെ സ്തുതിക്കുകയും അള്ളാഹുവിനെ സ്തുതിക്കുകയും അള്ളാഹുവിനെ സ്തുതിക്കുകയും ദുആ ചെയ്യുകയും ചെയ്തു എന്നെഴുതാം. ദുആ ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ആൻസർ അങ്ങനെ കംപ്ലീറ്റായി. ഇനി നാലാമത്തെ ആക്ടിവിറ്റി എന്താണ്? കള്ളികൾ പൂർത്തിയാക്കാം എന്നാണ്. കള്ളികൾ പൂർത്തിയാക്കാം. ഇവിടെ ഒരു 3 കള്ളികളുണ്ട്. ആ മൂന്നിലും കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിലെ ചില കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. ആ വിട്ടുപോയ കാര്യങ്ങൾ നമ്മൾ പൂർത്തീകരിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അതിൽ ഒന്നാമത്തെ നോക്കൂ. ഒന്നാമത്തെ കള്ളിയിൽ AD AD എന്നുണ്ട്, ഏപ്രിൽ, അതേപോലെ റബിയുൽ അവ്വൽ. ഈ ലാസ്റ്റ് എന്താണ്? തിങ്കളാഴ്ചയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം. അപ്പോൾ നബി തങ്ങൾ ജനിച്ച ആ വർഷം, മാസം, അതേപോലെ തീയതിയൊക്കെയാണ് എഴുതി കൊടുക്കേണ്ടത്. നമ്മളിത് മൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ടല്ലേ. AD 571, 571 വർഷം. ഏപ്രിൽ തീയതി എത്രയാണ്? 21, ഏപ്രിൽ 21. അതേതാ മാസം? അറബി മാസം റബിയുൽ അവ്വൽ 12 അല്ലേ? തിങ്കളാഴ്ചയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം. അപ്പോൾ അത് കംപ്ലീറ്റ് ആയി. ഇനി രണ്ടാമതൊരു ചോദ്യം എന്താ നോക്കൂ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അതേപോലെ അബ്ദുൽ മുത്തലിബ്, പിന്നെ അബ്ദു മനാഫ്, പിന്നെ കിലാബ് എന്നൊക്കെ കാണാനുണ്ട്. അതിങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്നെ പിതാമഹന്മാരുടെ, പിതാവിൻ്റെയും പിതാമഹന്മാരുടെ പേരുകളൊക്കെയാണ് നമ്മൾ നാലാമത്തെ പാഠത്തിൽ കുടുംബ പരമ്പര പഠിച്ചല്ലോ. അപ്പോൾ അതാണ് അവിടെ ചേർക്കേണ്ടത്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇവിടെ അബ്ദുൽ മുത്തലിബ് ഉണ്ട്, പിതാവിൻ്റെ പിതാമഹൻ്റെ പേര്, ഉപ്പപ്പാൻ്റെ പേര് ഇവിടെ ഉണ്ട്. അപ്പോൾ ഉപ്പാൻ്റെ പേരാണ് ഇവിടെ ഫസ്റ്റ് കൊടുക്കേണ്ടത്, അബ്ദുള്ള അല്ലേ? ഉപ്പാൻ്റെ പേര് ഇവിടെ കൊടുക്കുക അബ്ദുള്ള. പിന്നെ അവരപ്പ അബ്ദുൽ മുത്തലിബ്, പിന്നെ അവരപ്പാരാ? ഹാഷിം. പിന്നെ അവരപ്പ അബ്ദു മനാഫ് ഇവിടെ ഉണ്ട്. അപ്പോൾ അബ്ദു മനാഫ് എന്നവരുടെ ഉപ്പ ആരാണ്? ഖുസൈ അല്ലേ? ഖുസൈ. അവരപ്പ കിലാബ് എന്നുള്ള ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ഇതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ നബിയുടെ 20 പിതാമഹന്മാരെ പേരുകളൊക്കെ അവിടെ പഠിച്ചിട്ടുണ്ട്. അതൊക്കെ എല്ലാവരും എല്ലാതും പഠിച്ചു വച്ചിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഏത് രൂപത്തിലാണ് ചോദ്യം വരിക എന്ന് നമുക്ക് പറയാൻ സാധിക്കൂല. സാധ്യതകളാണ് നമ്മളിവിടെ നോക്കുന്നത്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ഗോത്രം ഡാഷ്, കുടുംബം ഡാഷ്, മാതാവ് ഡാഷ്. ഇത് നബിനെ കുറിച്ച് തന്നെ നബിയുടെ ജനനം, അതേപോലെ നബിയുടെ പിതാമഹന്മാരുടെ പേരിപ്പോൾ പറഞ്ഞു. ഇനി നബിയുടെ കുടുംബം, അതേപോലെ ഗോത്രം, കുടുംബം, മാതാവ്, ഇതും കൂടി ചെയ്താൽ അത് കംപ്ലീറ്റ് ആയി. ഏതാണ് ഗോത്രം? നമുക്കൊക്കെ അറിയാം, ഖുറൈഷ്, ഖുറൈഷാണ്. പിന്നെ കുടുംബം ഏതാണ്? നമ്മൾ വേറെ ചോദ്യത്തിൽ വന്നിരുന്നല്ലോ, ഹാഷിം. പിന്നെ മാതാവിൻ്റെ പേര് എന്താണ്? പിതാവിൻ്റെ പേര് ഇതിൻ്റെ തൊട്ട് മുമ്പത്തെ ചോദ്യത്തിൽ വന്ന മാതാവിൻ്റെ പേര് ആമിന ബീവി, ആമിന ബീവി. അപ്പോൾ എന്തായി? ഇതൊക്കെ ഇങ്ങനെ പൂർത്തിയാക്കി കൊടുക്കാം. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി, ശരിയും തെറ്റും അടയാളപ്പെടുത്താം. ശരിയുള്ളത് ശരിയിടുക, തെറ്റുള്ളത് തെറ്റിടുക. ഇവിടെ 3 ചോദ്യങ്ങളാണുള്ളത്. അതിന് ശരിയും തെറ്റിടാനൊക്കെ ഇവിടെ ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വായിച്ചു നോക്കി ശരിയായത് ശരിയിടുക, തെറ്റുള്ളത് തെറ്റിടുക. എന്താണ് ഒന്നാമത്തത്?
ഒന്നാമത്തത്, മരണപ്പെടുമ്പോൾ ആമിന ബീവിയുടെ വയസ്സ് 20 ആയിരുന്നു. മരണപ്പെടുമ്പോൾ ആമിന ബീവിയുടെ വയസ്സ് 20 ആയിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അബവ എന്ന സ്ഥലത്തിലെ മദീനയിൽ പോയി തിരിച്ചു വരുമ്പോൾ മറ്റേ അബവ എന്ന സ്ഥലത്ത് അവിടെ വെച്ച് രോഗം ബാധിച്ചു, അവിടെ വഫാത്തായി, അന്ന് 20 വയസ്സായിരുന്നു എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞത് ശരിയാണ്. അപ്പോൾ ശരിയിടാം. ഇനി രണ്ടാമത്തെ എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നീന്തൽ പഠിച്ചത് മക്കയിൽ വെച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നീന്തൽ പഠിച്ചത് മക്കയിൽ വെച്ചാണോ? അല്ല, മദീനയിൽ വെച്ചാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തെറ്റാണ് അല്ലേ? അപ്പോൾ തെറ്റിടാം. ഇനി മൂന്നാമത്തെ എന്താ? മാതാവ് ആമിന ബീവി നബിക്ക് 7 ദിവസം മുലപ്പാൽ നൽകി. മാതാവായ ആമിന ബീവി നബിക്ക് 7 ദിവസം മുലപ്പാൽ നൽകി. ശരിയാണല്ലോ അല്ലേ? 7 ദിവസം ആമിന ബീവി മുലപ്പാൽ നൽകിയിട്ടുണ്ട്. പിന്നീടാണ് സുവൈബത്തുൽ അസ്ലമിയ, ഹലീമ ബീവി എന്നിവരെ കേൾപ്പിക്കുന്നത്. അപ്പോൾ അത് ശരിയാണ്. ഇനി ആറാമത്തെ ഒരു ആക്ടിവിറ്റി എന്താണ്? ക്രമത്തിലാക്കാം എന്നാണ്. ഇവിടെ ഒരു കാര്യം കൊടുത്തിട്ടുണ്ട്, അത് ഓർഡർ തെറ്റിച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്? അബ്ദുൽ മുത്തലിബിനെ ഉമ്മു ഐമൻ മക്കയിലെത്തുകയും കുട്ടിയുമായി ഏൽപ്പിക്കുകയും ചെയ്തു എന്നാണ് ഇവിടെ ഉള്ളത്. അത് ഓർഡർ തെറ്റാണ്. അത് എങ്ങനെ ശരിയാക്കാം? അതിൽ ആദ്യം ചേർക്കേണ്ടത് എന്താ? ഇതാണ് ആദ്യം ചേർക്കേണ്ടത്, കുട്ടിയുമായി. അതാണ് ആദ്യം ചേർക്കേണ്ടത്, ഒന്നാമതായി ചേർക്കേണ്ടത് അതാണ്, കുട്ടിയുമായി. ഇനി എന്താ വേണ്ടത്? കുട്ടിയുമായി ഉമ്മു ഐമൻ, ഇതാണ് രണ്ടാമതായിട്ട് ചേർക്കേണ്ടത്, കുട്ടിയുമായി ഉമ്മു ഐമൻ. ഇനി മൂന്നാമത് എന്താണ്? ഇതാണ് മൂന്നാമതായിട്ട് ചേർക്കേണ്ടത്, മക്കയിലെത്തുകയും. പിന്നെ നാലാമതായി ഇതാണ് ചേർക്കേണ്ടത്, അബ്ദുൽ മുത്തലിബിനെ. പിന്നെ അവസാനമായിട്ട് അഞ്ചാമതായിട്ട് കൊടുക്കേണ്ടത് ഇതാണ്, ഏൽപ്പിക്കുകയും ചെയ്തു. ഏൽപ്പിക്കുകയും ചെയ്തു. ഇത് പിന്നെ അബവായിൽ അവിടെ വെച്ച് ആമിന ബീവി വഫാത്തായി, അതിന് ശേഷം ഉണ്ടായ കാര്യമാണ്. കുട്ടിയുമായി ഉമ്മു ഐമൻ മക്കയിലെത്തുകയും അബ്ദുൽ മുത്തലിബിനെ ഏൽപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെയാണിത് ഓർഡറിലാക്കുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.